കോഴിക്കോട് നാദാപുരത്ത് വിദ്യാർത്ഥികളുടെ സാഹസിക യാത്ര. കാറിന്റെ പിൻ ഡോറുകളിലിരുന്ന് പാട്ടുപാടിയാണ് ഒരു സംഘം യാത്ര ചെയ്തത്. കാറിന്റെ പിന്നിലെ വാഹനത്തിൽ ഉണ്ടായിരുന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. സമീർ, ഇതെപ്പോഴായിരുന്നു ഈ ഒരു അതിസാഹസിക യാത്ര നടത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നത്? ഇതിന്റെ വിവരങ്ങൾ കൂടുതൽ ലഭ്യമായിട്ടുണ്ടോ? അന്വേഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ടാകുമല്ലോ സ്വാഭാവികമായും ഈ വിഷയത്തിൽ, അല്ലേ?
വിജയകുമാർ, ഇന്ന് സന്ധ്യയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു അതിസാഹസികമായിട്ടുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇന്ന് പകൽ സമയത്ത് നല്ല മഴയായിരുന്നു കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നാദാപുരം മേഖലയിൽ, മലയോര മേഖലയിലൊക്കെ തന്നെ. ആ മഴയ്ക്ക്, കനത്ത മഴയ്ക്ക് ശേഷം ലഭിച്ചിട്ടുള്ള ഒരു ചാറ്റൽ മഴയും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു വിനോദസഞ്ചാരികൾ എത്തുന്ന പോലെ ആ പ്രദേശവാസികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അതിസാഹസികമായിട്ടുള്ള അപകടം വരുത്തുന്ന വിധത്തിൽ യാത്ര നടത്തിയത്. ഈ സംഭവത്തിൽ വലിയ രീതിയിൽ ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണുള്ളത്. പ്രത്യേകിച്ചും ഈ വാഹനത്തിന്റെ രണ്ട് ഡോറുകളിൽ, പിൻ ഡോറുകളിൽ രണ്ടിടങ്ങളിലായിക്കൊണ്ട്, രണ്ട് വശങ്ങളിലായിക്കൊണ്ട് അവിടെ വലിയ രീതിയിൽ പാട്ടിടുന്നു. അപ്പോൾ അതിനെ കുട്ടികൾ നൃത്തം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു, ഉല്ലസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രണ്ട് വശത്തുകൂടെയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, എതിരെയും വാഹനങ്ങൾ വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള അപകടം വരുത്തി വെക്കുന്ന വിധത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു യാത്ര. ഇതിന്റെ ദൃശ്യങ്ങൾ തൊട്ട് പിറകെ വന്ന വാഹനത്തിലെ യാത്രക്കാരാണ് പകർത്തിയത്. ആ പകർത്തിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിനും അതുപോലെ തന്നെ RTOക്കുമൊക്കെ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് RTOയുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ KL AB 5961 എന്ന വാഹനത്തിലാണ്, കാറിലാണ് ഇത്തരത്തിലുള്ള അതിസാഹസികമായിട്ടുള്ള യാത്ര നടത്തിയിരിക്കുന്നത്. ആ വാഹനം വടകരയിലുള്ള രജിസ്ട്രേഷനാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഉടമയെ നാളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിയുടെ ഭാഗമായിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. തുടർന്നുള്ള നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസും നീങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എന്തായാലും അതിസാഹസികമായിട്ടുള്ള വളരെ അപകടം വരുത്തി വെക്കുന്ന ഒരു യാത്രയായിരുന്നു. പോലീസും അതുപോലെ തന്നെ RTOയും മോട്ടോർ വാഹന വകുപ്പും ഈ വിഷയത്തിൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. വിജയകുമാർ,
അതായത് ഈ വാഹനത്തിന്റെ ഉടമയെ കണ്ടെത്തിയിട്ടുണ്ട്, തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലേ?
വാഹനം വടകര രജിസ്ട്രേഷനുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അതിന്റെ മറ്റ് നടപടിയിലേക്ക്, മറ്റ് അന്വേഷണങ്ങളിലേക്ക് നാളെയായിരിക്കും കടക്കുന്നത്. ഇന്ന് സന്ധ്യയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇതിൽ യാത്ര ചെയ്തിരുന്നത് എന്നും അതിലുണ്ടായിരുന്ന ഈ രണ്ടു പേരെയാണ് നമുക്ക് പുറത്ത് കാണാനാവുന്നത്. അതുപോലെ തന്നെ രണ്ടോ നാലോ പേർ അതിന് അകത്തുണ്ടാവാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്, ഡ്രൈവർ ഉൾപ്പെടെയുള്ള. അതുപോലെ തന്നെ വലിയ രീതിയിൽ അത് പാട്ടിട്ടിരുന്നു എന്ന കാര്യം കൂടി വ്യക്തമാണ്. അങ്ങനെ പാട്ടിട്ടുകൊണ്ട് വലിയ രീതിയിൽ ഉല്ലസിച്ചുകൊണ്ടാണ് ഈ യാത്ര നടത്തിയിരുന്നത്. രണ്ട് വശങ്ങളിലേക്കും അപകടമാം വിധത്തിൽ ഈ കുട്ടികൾ ഉല്ലസിക്കുന്നു. പുറത്തേക്ക് അവരുടെ തലയും ഉടലും ഒക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ വലിയ ആവേശത്തോടെ ആഘോഷത്തോടു കൂടിയുള്ള ഒരു ആസ്വദിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ നടപടി ഉണ്ടാകും. ഈ യാത്ര ചെയ്തവർക്കും അതുപോലെ തന്നെ വാഹന ഉടമക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ നല്ലളം പോലീസും അറിയിക്കുന്നത്.
യെസ്, ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കോഴിക്കോട് നാദാപുരത്ത് വിദ്യാർത്ഥികളുടെ അതിസാഹസിക യാത്രയുടേതാണ്. ഇന്ന് വൈകുന്നേരം, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. കാറിന്റെ പിൻ ഡോറുകളിലിരുന്ന് പാട്ടുപാടി ഒരു സംഘം ഉല്ലസിച്ച് പോകുന്നു. അതിന്റെ പിന്നാലെ, ആ കാറിന് പിന്നാലെ വാഹനത്തിലുണ്ടായിരുന്ന ചിലർ ഈ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. അവരത് മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനുമൊക്കെ കൈമാറിയിട്ടുണ്ട്. വടകര സ്വദേശിയുടേതാണ് ഈ വാഹനം എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാളെ ഈ ഉടമയെ വിളിച്ചു വരുത്തും എന്നാണ് ഇപ്പോൾ സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.